നമ്മുടെ community certificate അപ്ലോഡ് ചെയ്യുമ്പോൾ ഏത് ഫോർമാറ്റിൽ വേണം, ഇത് കറക്റ്റായ ഫോർമാറ്റ് ആണോ, ഏത് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് സർട്ടിഫിക്കറ്റ് എന്താണ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ എന്താ റിജക്റ്റ് ആയി പോകാം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ RRB കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താക്കണം, പക്കയായിട്ട് വെച്ചിരിക്കണം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ NTPC exams ഒക്കെ അപ്ലൈ ചെയ്തപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും വരുന്ന ഡൗട്ടുകളാണ് നമ്മുടെ community certificate അപ്ലോഡ് ചെയ്യുമ്പോൾ ഏത് ഫോർമാറ്റിൽ വേണം, ഇത് കറക്റ്റായ ഫോർമാറ്റ് ആണോ, ഇങ്ങനെ നിരവധി ഡൗട്ടുകളാണ് എല്ലാ ദിവസവും ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏത് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് സർട്ടിഫിക്കറ്റ് എന്താണ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ എന്താ റിജക്റ്റ് ആയി പോകാമെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം OBC അതുപോലെ എന്താണ് SC ST EWSന്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് ആണ് ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ഡൗട്ടുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് വേണ്ടതെന്നുള്ളത്. ഓൾറെഡി നമ്മുടെ RRBയുടെ സൈറ്റിൽ എന്താണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു അല്ലേ, ഓൾറെഡി ഏതൊക്കെ സർട്ടിഫിക്കറ്റിനാണ് അതിന്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അക്ഷയയിലൊക്കെ പോകുമ്പോൾ എന്താണ് അക്ഷയ സെന്ററിലുള്ളവർ എന്താണ് PSCയിലേക്ക് എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ് പല ഉദ്യോഗാർത്ഥികൾക്കും കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ അപ്ലോഡ് അതിന്റെ ഡീറ്റെയിൽ അതൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് RRB തീർച്ചയായിട്ടും എന്തായിരിക്കും, അത് റിജക്ട് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇത് നോക്കുക, നിങ്ങൾ OBCയുടെ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് OBC community ഉള്ളവർക്കാണെങ്കിൽ നമ്മുടെ RRBയുടെ നോട്ടിഫിക്കേഷനിലുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അക്ഷയ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിനുള്ള നമ്മുടെ OBCയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ അതും ഈ ഒരു ഫോർമാറ്റും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ അതുള്ളവരായും പ്രശ്നമില്ല. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്, ആ നമ്പറൊക്കെ വെച്ച് അപ്ലൈ ആവുന്നതാണ്. പിന്നെ മറ്റൊരു ഡൗട്ട് കൂടി ഞാൻ പറയാം, ഓൾറെഡി അപ്ലൈ ചെയ്ത് പോയ ഉദ്യോഗാർത്ഥികളുണ്ട്, ഞാൻ ഇന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് അപ്ലൈ ചെയ്ത് പോയി എന്നുള്ളത്. അപ്പൊ അവരോട് ഞാൻ പറയുവാണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോർമാറ്റ് കൊണ്ടുപോയിട്ട് നമ്മുടെ തഹസിൽദാരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, താലൂക്ക് ഓഫീസ് കൊടുത്ത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ഫോർമാറ്റിലേക്ക് അവർ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ പേടിക്കേണ്ട. അപ്പോൾ നിങ്ങൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്തു വെക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ കുറച്ച് സ്ട്രിക്റ്റ് ആയിരിക്കും, നിങ്ങളുടെ വെരിഫിക്കേഷനും മെഡിക്കലൊക്കെ മറ്റുള്ള പോലെല്ലാം കുറച്ച് സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താ അവിടെ ഒരു നമുക്ക് എന്താ ഒരു ഒബ്ജക്ഷൻ വരാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്തൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്തു വെക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, മറ്റ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് അപ്ലൈ ചെയ്തവരാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ ഈ ഫോർമാറ്റ് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, തഹസിൽദാർ ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ എന്തായിരിക്കും, അവർ ഈ ഫോർമാറ്റിലേക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അതിലെന്ത് ചെയ്യില്ല, ആ വാല്യൂസ് അത് നമ്പേഴ്സ് ഒന്നുമല്ല മാറാതെ തന്നെ അവരെന്ത് ചെയ്യും, ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി SC ST ഉണ്ട്. SC S certificate ഇതാണ് SC ST certificate വരുന്നത്. ഈ ഫോർമാറ്റിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ EWSന്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ EWSന്റെ ഈ ഫോർമാറ്റിലായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഉദ്യോഗാർത്ഥികൾ പറയാനുള്ളത്, നിങ്ങൾ ടെൻസ്ഡ് ആണ്ട, വറീഡ് ആണ്ട. പല ഉദ്യോഗാർത്ഥികളും വിളിക്കുന്നുണ്ട്, ഞാൻ ഇന്ന സർട്ടിഫിക്കറ്റ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്, അപ്പോൾ ഇത് റിജക്റ്റ് ആവുമോ എന്നൊക്കെ ഒരു ഡൗട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കറക്റ്റ് ടൈമാണ് മെയിനായിട്ട് RRB നോക്കുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കണം, ആ സർട്ടിഫിക്കറ്റ് വേണിക്കണം. പിന്നെ ഇവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ പറയേണ്ട ഈ ഒരു ഫോർമാറ്റ് വേണം. കാരണം ഈ ഫോർമാറ്റിലുള്ള കാര്യങ്ങൾ എല്ലാത്തിലും എന്ത് വേണം, നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വേണം. പക്ഷേ അക്ഷയ വഴി നിങ്ങൾക്ക് കിട്ടുന്ന സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിന്റെ സർട്ടിഫിക്കറ്റ് എന്തായിരിക്കും, ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഒബ്ജക്ഷൻ വരാതിരിക്കാൻ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുപോയി നമ്മൾ തഹസിൽദാറുടെ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അത് ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണ് അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സേഫായിട്ട് വെക്കുക നമ്മളെല്ലാ കാര്യങ്ങളും. ഓക്കെ, ഞാൻ സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ RRB കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താക്കണം, പക്കയായിട്ട് വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് rombus നമ്മൾ പുതിയൊരു വിദ്യാരംഭം പ്രമാണിച്ച് നമ്മുടെ പുതിയൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട് NTPCയുടെ. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് രണ്ട് ബാച്ച്, ഒരു നോർമൽ ബാച്ച് ഉണ്ട്, ബൂസ്റ്റർ ബാച്ച് ഉണ്ട്. നോർമൽ ബാച്ച് ആണെങ്കിൽ 4 മന്ത്സിന്റെ ബാച്ച് ഉണ്ട്. അത് എത്രയാണ്, 6000 റുപ്പീസാണ് കോഴ്സ് ഫീസ് വരുന്നത്. അതിപ്പോൾ 4000 റുപ്പീസെല്ലാം നമുക്ക് എന്താണ് വിദ്യാരംഭം പ്രമാണിച്ച്. അതുപോലെ എന്താണ് 9 മന്ത്സിന്റെ ബാച്ച് 9000 ആണ് കോഴ്സ് ഫീസ് വരുന്നത്. 7000 കോഴ്സ് ഫീസ് ഇപ്പോൾ വിദ്യാരംഭത്തിന്റെ ഓഫർ വരുന്നത്. അതുപോലെ ബൂസ്റ്റർ ബാച്ചിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താ 18,000 ആണ് നമ്മുടെ കോഴ്സ് ഫീസ് വരുന്നത്. അതിന്റെ ഓഫർ ഫീസ് വരുന്നത് എത്രയാണ്, 10,000 റുപ്പീസാണ് ഓഫർ വരുന്നത്. ഓക്കെ, അപ്പോൾ NTPC എക്സാംസിന് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥി തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നമ്മുടെ എക്സാംസുകൾ അടുത്ത് വരുന്നൊരു 5 മാസം നിങ്ങൾ നല്ലപോലെ കഷ്ടപ്പെട്ടാൽ മക്കളെ, 5 മാസം കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്താ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസ് ആണ് NTPC exams. Okay, അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം മാറിക്കാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ നമ്മുടെ നോട്ടിഫിക്കേഷൻ ക്രോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Okay, all the best.
Download the Rombus Learning app.